എല്ലാവർക്കും നമസ്കാരം. നാളെ 2024 ഓഗസ്റ്റ് മാസം 26-ാം തീയതി തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തിയാണ്. ചിങ്ങമാസത്തിലെ അഷ്ടമിയും രോഹിണിയും ചേർന്ന് വരുന്ന ദിവസമാണ് ശ്രീകൃഷ്ണ ജയന്തി അഥവാ അഷ്ടമി രോഹിണി. ആണ്ടിലൊരിക്കൽ മാത്രം അനുഷ്ഠിക്കുന്ന വ്രതമാണ് അഷ്ടമി രോഹിണി. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മനാളാണ് ജന്മാഷ്ടമി. വ്രതമനുഷ്ഠിക്കുന്നവർ അഷ്ടമി രോഹിണിയുടെ തലേന്ന്, അതായത് ഇന്ന് സൂര്യാസ്തമയം മുതൽ വ്രതം തുടങ്ങാവുന്നതാണ്. കുളിച്ച് ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി ലഘുഭക്ഷണങ്ങൾ, അതായത് പഴങ്ങളും പാലും മാത്രം ഭക്ഷിക്കാവുന്നതാണ്. അരിയാഹാരം പൂർണ്ണമായും ഉപേക്ഷിക്കണം. ഭഗവാന്റെ അവതാര സമയമെന്ന് നാം വിശ്വസിക്കുന്ന അർദ്ധരാത്രി വരെ, അതായത് നാളെ അർദ്ധരാത്രി വരെ ശ്രീകൃഷ്ണ കഥാഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതും കീർത്തനങ്ങൾ ആലപിക്കുന്നതും വ്രതമിരിക്കുന്നതും അതിന്റെ അവസാനം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം കഴിക്കുകയും ചെയ്ത ശേഷം പാരണ വീഴുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ശരിയായ ചടങ്ങ്. അഷ്ടമി രോഹിണി ദിവസം ഭഗവാന് ഏറ്റവും മുഖ്യമായ നിവേദ്യം, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട പാൽപ്പായസം തന്നെയാണ്. നെയ്യപ്പമോ ഇളനീരോ നിവേദിക്കുകയും ചെയ്യാറുണ്ട്. ഗുരുവായൂരിൽ അന്ന് വിശേഷാൽ വെണ്ണ നിവേദ്യം പതിവാണ്. ഭഗവത് കഥാകഥനവും ശ്രവണവും പുരാണ പാരായണവും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഭാഗവതം പാരായണം ചെയ്താൽ ജന്മാന്തര പാപങ്ങൾ പോലും ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. നാരായണീയം, ശ്രീകൃഷ്ണ കർണാമൃതം മുതലായ ഗ്രന്ഥങ്ങളും പാരായണം ചെയ്യാവുന്നതാണ്. അഷ്ടമി രോഹിണി ദിവസം സന്താന ഗോപാല മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇഷ്ടസന്താനങ്ങൾ ഉണ്ടാകുന്നതിനും വളരെ ഉത്തമമാണ് ഈ മന്ത്രം. സന്താന ഗോപാല മന്ത്രം: ദേവകീ സുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത എന്നതാണ്. ആയുർ ഗോപാല മന്ത്രം: ദേവകീ സുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹിമേ ശരണം കൃഷ്ണ ത്വാമഹം ശരണം ഗത എന്നുള്ളതാണ്. ജാതകവശാൽ ആയുസ്സിന് മാന്ദ്യമുള്ളവർക്ക് ഈ മന്ത്രം കഴിയുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. വിദ്യാഗോപാല മന്ത്രം: വിദ്യാഭ്യാസ പുരോഗതിക്കും വിദ്യാവിജയത്തിനും വിദ്യാഗോപാല മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. ഇതാണ് വിദ്യാഗോപാല മന്ത്രം. ഹയഗ്രീവ ഗോപാല മന്ത്രം: ഉൽകിരൽ പ്രണവോൽഗീത സർവവാഗീശ്വരേശ്വര സർവവേദമയാചിന്യ സർവം ബോധയ ബോധയ എന്നുള്ളതാണ് ഹയഗ്രീവ ഗോപാലമന്ത്രം. ഹയഗ്രീവ ഗോപാലമന്ത്രം ജ്ഞാനസമ്പാദനത്തിനും ഓർമ്മശക്തി വർദ്ധിക്കുന്നതിനും ഉത്തമമാണ്.
രാജഗോപാല മന്ത്രം. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. അഷ്ടമി രോഹിണി ദിനത്തിൽ ജപിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്കും സർവ ഐശ്വര്യത്തിനും പ്രയോജനപ്രദമാണ്. അഷ്ടമി രോഹിണിയുടെ അന്ന്, അതായത് നാളെ, പൂർണ്ണോപവാസം അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. ശ്രീകൃഷ്ണ ജനന സമയമായ അർദ്ധരാത്രി കഴിവോളം ഉറങ്ങാതിരിക്കുന്നതും നല്ലതാണ്. മഹാവിഷ്ണു പ്രീതിയും ഐശ്വര്യവുമാണ് വ്രതാനുഷ്ഠാന ഫലം. ഉണ്ണിക്കണ്ണന്റെ ജന്മദിനം കുട്ടികളുടെ ദിനമായി ആചരിക്കുന്നു, അതായത് ബാലദിനമായി ആഘോഷിക്കുന്നു. വേഷഭൂഷാദികൾ ധരിച്ച പൊന്നുണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നഗരഗ്രാമ വ്യത്യാസമില്ലാതെ നമ്മുടെ തെരുവീഥികളെ വൃന്ദാവനമാക്കി മാറ്റുന്ന സുദിനമായും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു വരുന്നു.